നീനു വിവാഹിതയായോ? കേരളത്തിലെ തന്നെ ആദ്യത്തെ ദുരഭിമാന കൊലയാണ് കെവിൻ്റേത്. ഇപ്പോൾ കെവിൻ്റെ ഏഴാം ചരമവാർഷികം അടുത്തു വരികയാണ്. സമൂഹ മാധ്യമങ്ങളിൽ കേട്ടുവരുന്ന ഒരു വാർത്തയുണ്ട്, നീനു വിവാഹിതയായി എന്നൊരു വാർത്ത. കൈപ്പിടിച്ചു കൊടുത്തതോ നീനുവിന്റെ പിതാവ് എന്നാണ് വാർത്തകൾ പരക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥയിലേക്ക് ഒന്ന് പോയാലോ? കെവിന്റെ പിതാവ് തന്നെയാണ് ഇതിന് മറുപടിയുമായി ഒരു ഓൺലൈൻ ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഇത് പറയുകയുണ്ടായത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി വാർത്തയിലും ചർച്ചകളിലും ഇടം പിടിച്ചിരിക്കുന്നത് കെവിൻ്റെ നീനു വിവാഹിതയായി എന്ന വാർത്തയാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയണ്ടേ? ഇതിനെക്കുറിച്ച് കെവിന്റെ പിതാവിനോട് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു വാർത്ത അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതിനെക്കുറിച്ച് അവർ യാതൊന്നും തന്നെ അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ വാർത്ത സമൂഹത്തിൽ പ്രചരിക്കുന്നത് അത് വ്യാജ വാർത്തയുമാണെന്ന് കെവിന്റെ പിതാവ് കൂട്ടിച്ചേർത്തു. നീനു ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്ന അവതാരകയുടെ ചോദ്യത്തിന് കൃത്യമായി മറുപടി അദ്ദേഹം പറയുകയുണ്ടായി. തന്റെ മരുമകളായ നീനു ഇപ്പോൾ ബാംഗ്ലൂരിൽ എം എസ് ഡബ്ല്യു കഴിഞ്ഞ് ജോലി ചെയ്യുകയാണ്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറേ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജമായി പരക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞതും കേട്ടതും വെച്ചും ഓൺലൈൻ ചാനലുകൾ കൊടുക്കുന്ന പല വാർത്തകളുമാണ്. ഈ വാർത്തകൾ അനുസരിച്ച് ചില ആളുകൾ അത് വിശ്വസിക്കും, ചില ആളുകൾ നിരസിക്കും. ഇങ്ങനെയുള്ള വാർത്തകൾ ഒരുപാട് പരക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വ്യാജമായ വാർത്തകളിൽ ചെന്ന് പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. ഇപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലായി കഴിഞ്ഞിരിക്കും കെവിൻ്റെ നീനു വിവാഹിതയായോ എന്ന ക്വസ്റ്റ്യൻ മാർക്ക് നമ്മളിവിടെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ വാർത്ത വ്യാജമായിരുന്നു എന്ന്? നീനുവിന്റെയും കെവിന്റെയും പ്രണയത്തെ തുടർന്ന് ഉണ്ടായ കൊലപാതകം. ഈ കൊലപാതകത്തെ കേരളത്തിലെ ഒരുപാട് മാധ്യമങ്ങൾ കുറേ കാലം കൊണ്ടേ നടന്ന് വാർത്തകളാക്കുകയും ചർച്ചകൾ ചെയ്യുകയും ചെയ്തതാണ്. ഈ കേസുകൾ ഇപ്പോഴും കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകൾ ഇറക്കുമ്പോൾ നിങ്ങളൊന്ന് കരുതിയിരിക്കുക. പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വാർത്താ ചാനലുകൾ, ഓൺലൈൻ മീഡിയകൾ, എല്ലാവരും മോശക്കാരാണെന്ന് നമ്മൾ പറയുന്നില്ല. ചില വാർത്തകൾ ചിലത് അടിസ്ഥാനമായിരിക്കാം, അടിസ്ഥാനരഹിതമായിരിക്കാം. എപ്പോഴും നല്ലത് നടക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ കരുതാം. വ്യാജമായ വാർത്തകൾ കേട്ട് ലൈക്ക്, ഷെയർ, കമന്റ് ഇത് ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഒന്ന് ആലോചിക്കുക, അത് വേണോ വേണ്ടയോ എന്ന്. അതിനുശേഷം മാത്രം നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.